ഹായ് ഗൈസ്, നമ്മളിന്ന് നമ്മുടെ നമ്മളെ പറമ്പിലുള്ള വെസ്റ്റ് ഇന്ത്യൻ ചെറി പറിക്കാൻ വേണ്ടി പോവാണ്.
വെസ്റ്റ് ഇന്ത്യൻ
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്.
ചെറിയാണ്.
ഇതിൽ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, പുളിയായിരിക്കും. പക്ഷേ ഇതിൽ നല്ല വിറ്റാമിൻസ് അടങ്ങിയിട്ടുള്ളതാണ്.
ഇത് നമ്മൾ കുറച്ച് കഴിച്ചാലേ ഒരാഴ്ചത്തേക്കുള്ള നമുക്ക് വിറ്റാമിൻസ് ഒന്നും കഴിക്കണമെന്നില്ല. ഇത് നമ്മൾ കഴിച്ചാലേ
ഓ, അങ്ങനെയുണ്ടോ?
അങ്ങനെയൊക്കെയുണ്ട്. ഇത് നമ്മൾ എവിടെ നിന്ന് കൊണ്ടുവന്നതെന്നറിയോ? കരിമ്പ് ഫാമിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അവിടെയുണ്ട്. 2 വർഷമായിട്ട് ആയിട്ടുള്ളൂ. നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്.
ഇത് പിന്നെ വലിയ ഹൈറ്റിലൊന്നും ആയിരിക്കില്ല ഇത് കായ്ക്കുന്നത് അല്ലേ?
ഹൈറ്റിൽ
ഹൈറ്റിൽ പോകുന്നില്ല. ഇത് ഏറ്റവും നല്ല
അധികം ഹൈറ്റിൽ പോകുന്നില്ല, നല്ല ബുഷായിട്ട് ഹൈറ്റ് കുറഞ്ഞത്. ഇത് ഇങ്ങോട്ട് കാണിച്ചാ
താഴെ നിന്ന് മടങ്ങി എടുത്തുകൊണ്ട് ഇങ്ങനെ പറിക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഇതിൻ്റെ ചെടിയുള്ളത്. ആയ് കളർഫുൾ.
ഇനി കുറേ പൊഴിഞ്ഞാടി പോയി. മഴ പെയ്തോണ്ട് നേരത്തെ വരണമായിരുന്നു അല്ലേ? കുറച്ചും കൂടെ നേരത്തെ വന്ന് പറിച്ചിട്ടുണ്ടെങ്കിൽ
അത് 5-6 ദിവസമായി മഴ പെയ്യാൻ തുടങ്ങിയിട്ട് അതിൻ്റെ ഒരു പ്രശ്നം തോന്നുന്നു. എല്ലാം താഴെ കിടക്കും. താഴെ വീണ് നമുക്ക് എടുക്കണ്ട, നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളത് പറിച്ചെടുക്കാം.
ഫ്രഷായിട്ട് കാണാനല്ലേ രസാ നോക്കി.
നല്ല കളർഫുള്ള്, സൂപ്പർ ടേസ്റ്റും. ഒന്ന് എടുത്ത് കഴിച്ചേക്കാം.
പറ. ആഹാ,
നല്ല പഴുത്തു.
അത്ര പുളിയൊന്നുമില്ല, നല്ലൊരു
ഇതാ
അതാ കുറച്ചും കൂടെ കഴിഞ്ഞാ
ഇവിടെയൊക്കെ ഉണ്ട്, പച്ചയാണ്, പഴുക്കണത്രേ. കുറച്ചും കൂടെ മൂക്കാനുണ്ട്. പരമാവധി പറിച്ചെടുത്തിട്ടുണ്ട്.
പച്ച പറിക്കട്ടാ, നമുക്ക് നെക്സ്റ്റ് പറിക്കാം.
കുറച്ച് ലേറ്റായി പോയി പറിക്കാൻ. എല്ലാം താഴെ കിടക്കുന്നതാ, എല്ലാം താഴെയാണ്. നിലത്ത് കിടക്കുന്നത് നമുക്ക് എടുക്കണ്ട, കാരണം എന്തേലും പാമ്പോ വല്ലതും കൊത്തിയിട്ടുണ്ടാവും. അപ്പോൾ വിഷം അടിച്ചു കഴിഞ്ഞാൽ മോശമല്ലേ. അതുകൊണ്ട് നമുക്ക് മുകളിലുള്ളത് മാത്രം, ഫ്രഷ് ആയിട്ടുള്ളത് മാത്രം പറിച്ചിട്ട്.
ഹെൽത്ത് ബാക്ക് സൈഡിലൊക്കെ ഉണ്ട്.
ബാക്ക് സൈഡുണ്ടോ?
അവിടെ ഒരു മൂന്നെണ്ണത്
അവിടെ ഉണ്ടോ?
കാണണ്ടേ? അതിപ്പോൾ പറിച്ചിട്ടില്ലെങ്കിലേ മൊത്തം പോവും.
താഴെ വീണു.
അതില്ല അല്ലെങ്കിൽ പറിച്ചോ.
ഇതൊക്കെ നെക്സ്റ്റ് 2 ദിവസം കഴിഞ്ഞ് പറിക്കാം. ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ആവുന്നത്രേ. ഉണ്ടോ ഗൈസ്, ഇതൊക്കെ എന്തോ കൊത്തിയതാ, പക്ഷിയോ അല്ലെങ്കിൽ വല്ല പുഴു കയറിയതായിരിക്കും, പ്രാണികളോ എന്തൊക്കെ ആയിരിക്കും.
പ്രാണികൾ. Okay bye.
Okay bye. പിന്നെ പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.